Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ.
വേദയുടെ കേരളത്തിലെ ഫസ്റ്റ് പോസ്റ്റിംഗ് ജോയിൻ ചെയ്യാനായി യൂണിഫോമിൽ ചെറുചിരിയോടെ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നവളെ കണ്ട് ഉള്ളിലുണ്ടായ ഞെട്ടൽ പുറത്ത് കാണിക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. പൊടിഞ്ഞ വിയർപ്പെല്ലാം ഇടത് കയ്യാൽ ഒപ്പി.
അപ്പോഴേക്കും അവൾ സ്റ്റെപ്പിറങ്ങി തൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്ത് വന്ന് കേണൽ ശ്രീവാസ്തവയ്ക്ക് ഒരു സല്യൂട്ട് തന്നെ കൊടുത്തു. അദ്ദേഹം അവളെ ചേർത്ത് നിർത്തി നെറുകയിൽ ഒരു ചുംബനം നൽകി. അവൾ പിന്നെ എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ച് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നു. പാറുവിൻ്റെ അടുത്തായി തന്നെ സ്ഥാനം പിടിച്ചു. പാറുവിൻ്റെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നതും അവൾ തലയുയർത്തി ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത് കണ്ടപ്പോൾ വേദയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. തൻ്റെ ആഗ്രഹം എത്ര വലുതാണെന്ന് പാറു ചേച്ചിക്കറിയാം. അതുമാത്രമല്ല, ആ സ്വപ്നത്തിലേക്ക് തന്നെ കൈപ്പിടിച്ച് മുന്നോട്ട് നയിച്ചത് പോലും തൻ്റെ പാറു ചേച്ചിയാണ്. പക്ഷേ ഇന്ന് ഈ യൂണിഫോമിൽ തന്നെ കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുമെന്നാ താൻ കരുത്. പക്ഷേ ഇത് എന്നെ നോക്കുക പോലും ചെയ്യാതെ ഉടലാകെ വിറച്ച് തലയും കുനിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ഉള്ളിലൂടെ ഒരു സംശയം കടന്നുപോയി. അതേസമയം തന്നെ അവൾ തലയുയർത്തി ചുറ്റും നിൽക്കുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചു. എന്നാൽ ഒരാളുടെ മുഖത്ത് മാത്രം ഒരു പരിഭ്രമം അവൾ കണ്ടു. അത് വരട്ടെ, എന്തായാലും അത് കണ്ടുപിടിക്കണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. പാറുവിൻ്റെ ഇങ്ങനെയുള്ള പ്രവൃത്തി കാരണം അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നില്ലായിരുന്നു. എങ്കിലും കഴിച്ചെന്ന് വരുത്തി അവൾ അവിടെ നിന്നും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങിച്ച് ജോലിയിൽ ജോയിൻ ചെയ്യാനായി അവൾ അവിടെ നിന്നും ഇറങ്ങി. ഹയർ ഓഫീസറിനെ കണ്ട് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം തൻ്റെ ഓഫീസിലേക്ക് തിരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് പുതിയൊരു കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം അവളുടെ മുന്നിലേക്ക് എത്തിയത്. താൻ ജോയിൻ ചെയ്തിട്ടുള്ള ആദ്യത്തെ കേസ് അത് നിഷ്പക്ഷമായി തന്നെ തെളിയിക്കണം. കുറ്റക്കാരാരായാലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് വേദയ്ക്ക് ഒരു ഉറച്ച തീരുമാനമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡോക്യുമെൻസും ഡീറ്റെയിൽസും എല്ലാം അവൾ പരിശോധിച്ചു. ആർക്കോ വേണ്ടി ഇതിനകത്ത് കുറച്ച് തെളിവുകൾ റിമൂവ് ചെയ്തിരിക്കുന്നു. അതുമാത്രവുമല്ല, എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു ചേർച്ചക്കുറവുള്ളതായും അവൾക്ക് തോന്നി.
ആ കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ അവൾ വിളിച്ചു വരുത്തി അതിലെ പൊരുത്തക്കേടുകളെല്ലാം ചൂണ്ടിക്കാട്ടി അതിൻ്റെ റീസൺ അവൾ തിരക്കി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഒരു മറുപടിയും അവൾക്ക് കിട്ടിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖം വിളിച്ചോതുന്നുണ്ടായിരുന്നു അതിനൊക്കെയുള്ള മറുപടി.
മുന്നിൽ നിൽക്കുന്ന പോലീസ് ഓഫീസറിനെ നോക്കി അയാൾ തലയും കുനിച്ച് നിൽക്കുന്ന, തനിക്ക് നാണമില്ലേടോ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും ശമ്പളം പറ്റിയിട്ട് വല്ലവൻ്റെയൊക്കെ എച്ചിൽ നക്കാൻ നടന്ന് അവർക്ക് വേണ്ടി പണിയെടുക്കാൻ? ഇതിൽ ഭേദം പോയി മരിക്കുന്നതാടോ, എന്തിനാ ഇങ്ങനെയൊക്കെ? തന്നെപ്പോലുള്ളവർ കാരണമാ ജനങ്ങൾക്ക് പോലീസിലും നിയമത്തിലുമുള്ള വിശ്വാസം പോലും ഇല്ലാതാകുന്നത്.
താൻ എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്, അവൾ അല്പം ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞ്. അയാൾ പെട്ടെന്ന് തന്നെ സോറി മാം അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. എന്തിനാണ് ഇപ്പോഴൊരു സോറി എന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അയാൾ പുറത്തേക്കിറങ്ങി. കുഞ്ഞിരാമൻ സാർ അടുത്തേക്ക് വന്ന്, വിഷ്ണുവിന് നല്ലപോലെ കിട്ടി അല്ലേ? എന്ത് ചെയ്യാനാ, എൻ്റെ സാഹചര്യം അങ്ങനെയല്ലേ ഏട്ടാ. അപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ആ കുടുംബത്തിന് പറ്റിയതുപോലെ നാളെ എൻ്റെ കുടുംബത്തിലേക്കും വരാവുന്നതേ ഉള്ളൂ. അത് മുൻകൂട്ടി കണ്ട് എനിക്ക് മേഡം പറയുന്നത് പോലെ ഒരു തീരുമാനമെടുത്ത് നിഷ്പക്ഷമായ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ നാളെ ഞാനില്ലാതായാൽ എൻ്റെ മകൾ, അയാൾ പറഞ്ഞു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം ഒരു മറവിനപ്പുറത്ത് നിന്നും വേദ കേട്ടിരുന്നു. അപ്പോൾ കുടുംബത്തെ വെച്ച് കളിച്ചത് കൊണ്ടാണ് സാർ ഇങ്ങനെ മാറ്റി പറഞ്ഞത്, ഇങ്ങനെയൊരു റിപ്പോർട്ട് എഴുതിയത്. അവൾ മുന്നിലേക്ക് വന്ന് പറഞ്ഞത്, മാം,
ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നിഗമനങ്ങളാണെന്ന് സാർ എത്തിച്ചേർന്നിരിക്കുക, അത് എന്നുമായിട്ട് ഷെയർ ചെയ്യാം. ഈ കേസുമായി സാറിന് ഡയറക്റ്റ് യാതൊരു ബന്ധവും ഉള്ളതായി എവിടെയും റെക്കോർഡിക്കൽ കാണില്ല. ഇതിലുമായി ബന്ധപ്പെട്ട് എന്ത് കോൺസിക്വൻസ് ഉണ്ടായാലും അതെല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. അത്രയും പറഞ്ഞ് തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ പൂർണ്ണമായും വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ഒന്നും വിട്ടു പറഞ്ഞില്ല എങ്കിലും അയാളുടെ നിഗമനങ്ങളും കണ്ടെത്തലുകളും എല്ലാം അവളുമായി ഷെയർ ചെയ്തിരുന്നു.
വേദ കേട്ടതും വേദയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. 21 20 വയസ്സുള്ള പെൺകുട്ടികളെ മുന്നിൽ നിർത്തി വിലപേശുക, അതുകൂടാതെ ചോദിക്കാൻ ചെല്ലുന്ന കുടുംബങ്ങളെ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പെൺകുട്ടികളുടെ ന്യൂഡ് ഫോട്ടോയും വീഡിയോസും കാണിച്ച് ഭീഷണിപ്പെടുത്തുക. അതിൽ പേടിച്ചാണ് ആ കുടുംബം മൊത്തവും ഇന്ന് ആത്മഹത്യ ചെയ്തതെന്ന് അവൾക്ക് മനസ്സിലായി. ഇതിൻ്റെ പിന്നിലുള്ളവൻ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ അത് വലിയ കൊമ്പത്തെ ആളാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പോലീസുകാർ ഇപ്പോൾ പിന്നിലേക്ക് നിൽക്കുന്നത്. അതുകൂടാതെ അയാൾക്ക് നല്ല രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെന്നത്രേ.
അവരുടെ സംസാരത്തിൽ നിന്നും ഒരു കാര്യം വേദയ്ക്ക് ഉറപ്പായി. ഈ ആൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ ജോലിയും ജീവനും യാതൊരു ഗ്യാരണ്ടിയും ആരും നൽകില്ല. ഒപ്പം തന്നെ ഹയർ ഓഫീസറുടെ ഫുൾ സപ്പോർട്ട് കൂടി അദ്ദേഹത്തിനുണ്ട്. തൻ്റെ സബോർഡിനേറ്റ്സ് തനിക്ക് നൽകിയ വാണിംഗ് ആയിരുന്നു ഇതെല്ലാമെന്ന് അവൾക്ക് മനസ്സിലായി. ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഈ പ്രശ്നങ്ങളൊന്നും തനിക്ക് അതൊക്കെ അഭിമുഖീകരിക്കാനും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും തനിക്ക് നന്നായി അറിയാം എന്ന രീതിയിൽ അവൾ അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണു ഒരു പതർച്ചയോടെ കുഞ്ഞിരാമൻ സാറിൻ്റെ അടുത്തേക്ക്, ഇതെന്താ ഇങ്ങനെ ഒരു പാവം, നമ്മളെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ?
ആ പോയ മുതൽ ആരുടെ കൊച്ചുമോളാന്ന് തനിക്കറിയാമോ? 3-4-5 വർഷങ്ങൾക്ക് മുമ്പ് കീർത്തി ചക്രയൊക്കെ വാങ്ങി മാങ്കോട് തറവാട്ടിലെ ശ്രീവാസ്തവയുടെ കൊച്ചുമകളാ. അപ്പോൾ ഈ ഉശിരല്ല, ഇതിൽ കൂടുതൽ ഉശിർ അവളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്, അയാൾ പറഞ്ഞു. ശ്രീവാസ്തവ കൊച്ചുമക്കൾ ശ്രീവാസ്തവ സാറിൻ്റെ അതേ ഉശിരും ചങ്കൂറ്റവും കിട്ടിയ ഏക ഒരുത്തി, അഗ്നി പോലെ ജ്വലിക്കുന്ന വേദാഗ്നി. പിന്നെ വിഷ്ണു സാറിന് ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പു തരാം, ഇനി ഇങ്ങനെ ഒരവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാകില്ല. കാരണം വേദാഗ്നിയാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അവൻ്റെ അടിവേര് വരെ നശിപ്പിച്ചിട്ടേ മേഡം ഇനി അടങ്ങിയിരിക്കൂ എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്.
അയാൾ അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. വിഷ്ണു സാറിന് ഒരു ചെറിയൊരു സമാധാനം കിട്ടിയിരുന്നു കുഞ്ഞിരാമൻ സാറ് പറഞ്ഞത് കേട്ടപ്പോൾ. ഇനി എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം മേഡവുമായി ഷെയർ ചെയ്യാം. അത്രത്തോളം വിശ്വാസം അയാളിൽ ആ നിമിഷം തന്നെ വന്നിരുന്നു. തനിക്ക് കിട്ടിയ തെളിവുകളെല്ലാമായി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വേദയെ അയാൾ സമീപിച്ചിരുന്നു. ഒരു ചെറു ചിരിയോടെ തന്നെ വേദ അതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു. Thank you Vishnu sir.